അപ്പോൾ കിൻഫ്ര കാക്കഞ്ചേരിയിലെ ഈ റൂട്ട് കമ്പനിയിലേക്ക് ഒരു ദിവസത്തെ ലിഥിയം ബാറ്ററി നിർമ്മാണവും അസംബ്ലിങ്ങും ഇതിന്റെ ടെക്നിക്കൽ പഠിക്കാൻ വന്ന എൻ്റെ സോഷ്യൽ മീഡിയ ചാനൽ കാണുന്ന സബ്സ്ക്രൈബേഴ്സാണ് ഇരിക്കുന്നത്. എല്ലാവരും കാണുന്നില്ലല്ലേ?
അതെ അതെ തീർച്ചയായും അതെ.
വർഷങ്ങളായി കാണുന്നതാണ്. കണ്ട വലിയ കാരണവരൊക്കെ ഉണ്ട്, പ്രായമുള്ളവരൊക്കെ ഉണ്ട്. എനിക്കറിയില്ല നിങ്ങളെ പ്രായം തൊട്ടാ മാഷാല്ലേ. കാരണം എഴുപത്തിരണ്ട് വയസ്സുള്ളവർ വരെ ക്ലാസ്സിൽ വന്നിട്ടില്ലേ?
വന്നില്ല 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 വന്നില്ല.
വയസ്സ് എഴുപത്തിരണ്ട് വയസ്സ്, പന്ത്രണ്ട് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ആൾക്കാർ, കുട്ടികൾ, സ്റ്റുഡൻസ്, എഴുപത്തിരണ്ട് സ്റ്റുഡൻ്റാണ്. അവരും വന്നിട്ട് ഇതിൻ്റെ അസംബ്ലിങ്, സോൾഡറിങ്, ഈ കാര്യങ്ങൾ ടെക്നിക്കൽ ഒരു ദിവസത്തേക്ക് പഠിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് എഴുപത്തിരണ്ട് വയസ്സുള്ളവർ വന്നതെന്നറിയാമോ?
അവരെ മനസ്സ് ചെറുപ്പമാണ്.
ഇത് ടെക്നോളജി പുതിയതാണ്, അവർ ഒരു പഴയതാണ്.
അതാ ടെക്നോളജി പുതിയതാണ്, അവര് പഴയതാണ്, അതാണ്. അപ്പൊ എല്ലാവർക്കും വരാം. ഇതുപോലെ എട്ടും പത്തും ആളുകൾക്ക് മാത്രമുള്ള വർക്ക്ഷോപ്പുകൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നടക്കുന്നുണ്ട് കിൻഫ്ര കാക്കഞ്ചേരിയിൽ. നിങ്ങൾക്കൊക്കെ വരാം. ഇവിടുത്തെ എല്ലാ എക്സ്പീരിയൻസും സീക്രട്ട് കൂടാതെ നിങ്ങളെ പറഞ്ഞു തരും. ഒരു ദിവസം കൊണ്ടൊന്നും ഒരു വലിയ എഞ്ചിനീയറും ടെക്നീഷ്യൻ ആവില്ല. പക്ഷെ ഒരു ബേസിക് ഐഡിയ ഉള്ളവന് ഒരു ഒരു തീപ്പെട്ടി മരുന്നാണ്. അവിടെ നിന്ന് അങ്ങോട്ട് കത്തിപ്പിടിച്ച് കയറിക്കോളും. ചില ആൾക്കാർക്കൊക്കെ അതൊരു നല്ലൊരു മേഖലയായിട്ട് ഒരു സർവീസ് സെൻ്ററൊക്കെ തുറക്കാനെങ്കിലും പറ്റും. That's all. ഇനി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാം. ഇനിയും വർക്ക്ഷോപ്പ് ഉണ്ട്.
ബാറ്ററി ഉണ്ടാക്കണം, ബാറ്ററി ഉണ്ടാക്കണം,
ബാറ്ററി ഉണ്ടാക്കണം, ഉണ്ടാക്കണം, അസംബിൾ ചെയ്യണം, നന്നാക്കണം.
ഇതിൻ്റെ ഫോർമുല കണ്ടുപിടിക്കണം.
ആ പുതിയ സെല്ല് ഇതാണ് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വന്ന, ഞാൻ പേര് ജോസഫ് ജോണി തമ്പി പറഞ്ഞൊരു ആശയം ഉണ്ടായിരുന്നു.
അതെ, ജോണി തമ്പി.
ഇന്ത്യയിൽ സുലഭമാണ് നമ്മുടെ ലിഥിയം മെറ്റീരിയലും അലുമിനിയം ഒക്കെ, എന്തുകൊണ്ട് ഇന്ത്യയിൽ ഒരു made in India cell design ചെയ്തുകൂടാ? നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നടക്കില്ലേ? തീർച്ചയായിട്ടും നല്ലൊരു ആശയമാണ്, എൻ്റെ സ്വപ്നങ്ങളാണ്. തീർച്ചയായിട്ടും നമുക്കത് സർക്കാരിനോട് തന്നെ സഹായം തേടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അതിൻ്റെ വകുപ്പ് മന്ത്രിയുമായിട്ട് നമുക്ക് സംസാരിച്ച്.
കേന്ദ്ര സർക്കാരിനോട് തന്നെ നമുക്കൊരു പ്രപ്പോസൽ അയക്കാം. തൃശ്ശൂരിലെ നമ്മളെ പുതിയ ഒരു മന്ത്രിസ്ഥാനമൊക്കെ അദ്ദേഹത്തിന് കിട്ടും, നമ്മുടെ സുരേഷ് ഗോപിക്ക്.
ആ
അദ്ദേഹത്തോടുകൂടെ ഒരു പ്രപ്പോസൽ പോട്ടെ എന്നാല്
അതെ, കുഴപ്പമില്ല. നമ്മൾ രാജീവ് ചന്ദ്രശേഖർ ഇതിൻ്റെ മേഖലയിലുള്ള ആളാണ്.
ഉള്ള ആളാണ്. തീർച്ചയായിട്ടും നമുക്കൊരു കൈ നോക്കാം.
ടെക്സ് ടെക്സ് ടെക്സ്ലയുടെ മുൻ മുതിർന്ന ആളാണ് അയാൾ. ആ ആ ടീമിലെ എട്ട് പേര് ഒമ്പത് പേരുള്ള ലീഡറാണ് പുള്ളിക്കാരൻ തന്നെ.
ടെസ്ല ടീമില്. ഓക്കെ, ഏതായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം ഇൻഷാ അല്ലാഹ്. ഓക്കെ.